രഞ്ജിതയെ പറ്റിയും രഞ്ജിതയുടെ ഭർത്താവിനെ പറ്റിയും കുറേയധികം ഫേക്കായിട്ടുള്ള ന്യൂസും കാര്യങ്ങളും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവം? കുറേയധികം പേര് പറയുന്നുണ്ട് ഭർത്താവ് ദുബായിലാണ് എന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെ ഇപ്പോൾ ഇവർ ഒന്നിച്ചില്ല, അങ്ങനത്തുള്ള കാര്യങ്ങൾ, എന്തുകൊണ്ട് രഞ്ജിത മരിച്ചിട്ട് പോലും ശരീരം കാണാൻ പോലും വന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ കുറേയധികം ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തുകൊണ്ട് വന്നില്ല എന്നൊക്കെ ചോദിക്കുന്നവരുമുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ കാര്യം എന്ന് പറഞ്ഞാൽ ഭർത്താവും രഞ്ജിതയും തമ്മിൽ ഇപ്പം പിരിഞ്ഞ് താമസിക്കുകയാണ്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രഞ്ജിത കല്യാണം കഴിച്ച ഒരു വ്യക്തിയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു മദ്യപാനിയാണ്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് രഞ്ജിതയൊക്കെ ഉപദ്രവിക്കുമായിരുന്നു. കുറേയധികം വർഷം രഞ്ജിത ഇത് സഹിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ ഇത് നിർത്തുന്നതേ ഇല്ല, കുടി തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഉപദ്രവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പട്ടാളക്കാരനായിരുന്നു. അവസാനം റിട്ടയർഡൊക്കെ ആയിട്ട് വന്നു എന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ എന്നിരുന്നിട്ട് പോലും ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ഉപദ്രവവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളൊന്നും തന്നെ നോക്കുന്നില്ലായിരുന്നു. എല്ലാം രഞ്ജിത തന്നെ ചെയ്യണമായിരുന്നു. അവസാനം ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല എന്ന് മനസ്സിലായ രഞ്ജിത തന്നെ എന്ത് ചെയ്യുന്നു, ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. നേഴ്സായിരുന്നു രഞ്ജിത. അതുകൊണ്ട് തന്നെ വിദേശത്തൊക്കെ പോയാൽ കുറച്ചും കൂടി നല്ല രീതിയിൽ സമ്പാദിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചാണ് രഞ്ജിത എന്ത് ചെയ്യുന്നത്, ഗൾഫിലേക്ക് ചെല്ലുന്നത്. അവിടെ നല്ല രീതിയിൽ സമ്പാദിക്കുകയുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ലണ്ടനിലേക്ക് ഒരു ഓഫറും കാര്യങ്ങളും വരുന്നുണ്ട്. അവിടെ പോകുന്നു, അവിടെ പോയി ജോലി ചെയ്യുന്നു. അങ്ങനെ ജോലി ചെയ്തതിന് ശേഷം കുറേയധികം സമ്പാദിക്കുന്നുണ്ടായിരുന്നു. വീട്ടിലേക്കൊരു വീട് പുതിയതായിട്ട് വെക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ വീട് വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇപ്പം നാട്ടിൽ വന്ന സമയത്താണ്, നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുന്ന സമയത്താണ് ഇതേ കണക്കൊരു അപകടം പറ്റിയിട്ടുണ്ടായിരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭർത്താവും രഞ്ജിതയും തമ്മിൽ ഇപ്പം ഭയങ്കരമായിട്ടുള്ള ബന്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല. മക്കളുടെ കാര്യം ഒന്നും തന്നെ ആ ഒരു ഭർത്താവ് നോക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേന് ഈ കുട്ടികളുടെ കാര്യം ഇനി നോക്കാൻ ആ ഒരു ഭർത്താവ് വരുമോ എന്നുള്ള കാര്യത്തിലും ഡൗട്ടാണ്. കാരണം പുള്ളിക്കാരൻ നേരത്തെ നോക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ആ ഒരു കാര്യത്തിൽ നോക്കത്തില്ല എന്നുള്ളൊരു കാര്യമാണ് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത്. പിന്നെ കുറേയധികം ഫേക്കായിട്ടുള്ള ന്യൂസ് പറയുന്നത് പുള്ളിക്കാരൻ ഇപ്പോൾ ദുബായിലാണ് എന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെയല്ല, ഇപ്പോഴും നാട്ടിലാണുള്ളത്. ഇതേ കണക്ക് മദ്യപിച്ചൊക്കെ നടക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലാതെ ദുബായിൽ ജോലി അങ്ങനെയൊന്നുമില്ല, ഒരു ഉത്തരവാദിത്വം ഒന്നുമില്ലാതെ നാട്ടിൽ തന്നെ മദ്യപിച്ചൊക്കെ നടക്കുന്ന ഒരാളാണ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.